തൃശ്ശൂർ ജില്ലയിലെ പെരിങ്ങാവ് ഗാന്ധി നഗർ സ്ട്രീറ്റിനു സമീപം നാൽപ്പത് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. റെസിഡൻഷ്യൽ, കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ പ്രോപ്പർട്ടിയാണിത്. നിലവിൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് അനുയോജ്യമായ ജലം, വൈദ്യുതി, റോഡ് തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. ഈ പ്ലോട്ട് ഇരുപത് സെന്റ്, ഇരുപത്തഞ്ച് സെന്റ്, പതിനഞ്ച് സെന്റ് എന്നിങ്ങനെ മുറിച്ചും വിൽക്കപ്പെടും. ഈ പ്രോപ്പർട്ടിയുടെ കുറഞ്ഞ ദൂരത്തിനുള്ളിൽ തന്നെ ടൗണിന്റെതായ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. തൃശ്ശൂരിൽ നിന്നും ഈ പ്രോപ്പർട്ടിയിലേക്ക് രണ്ട് പോയിൻറ്റ് നാല് കിലോമീറ്റർ ദൂരം മാത്രം. നിലവിൽ ഈ പ്രോപ്പർട്ടിയിൽ മൂന്ന് തെങ്ങ്, മാവ് മൂന്ന്, പ്ലാവ് മൂന്ന്, പേര, വാഴ, ഇഞ്ചി, മഞ്ഞൾ എന്നിവയുണ്ട്. ആവശ്യക്കാർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.